thozhilalimandalam.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാരം നേടിയ നഴ്സ് രേഖ ആർ നായരുമായി MK Dileep നടത്തിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗം കേൾക്കാം.
മനുഷ്യവിഭവശേഷിയെക്കുറിച്ച് പറഞ്ഞു. ഒരു സ്വകാര്യ ആശുപത്രി ആകുമ്പോഴത്തേക്കും അവിടെ വേണ്ട മെറ്റീരിയൽസ്, ഒപ്പം ബില്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പലപ്പോഴും നമ്മൾ നഴ്സിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നത് കാണുന്നുണ്ട്. രോഗികൾക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക, ഡിസ്ചാർജ് സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ. അപ്പോൾ അത്തരത്തിൽ ഈ മണി പ്ലസ് മെറ്റീരിയൽസ് അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ മന്ത്ലി 2 പ്രാവശ്യം നമുക്ക് സാധനങ്ങളെല്ലാം ഇൻഡെൻറ്റ് ചെയ്ത് മേടിക്കാൻ പറ്റും. അപ്പോൾ മേടിക്കുമ്പോഴത്തേക്ക് ചുമ്മാ കിട്ടുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് സാധനങ്ങളായാലും വളരെ നമ്മൾ സൂക്ഷിച്ച് തന്നെ യൂസ് ചെയ്യാവുള്ളൂ. പ്രൈവറ്റ് ഹോസ്പിറ്റലാവുമ്പോഴത്തേക്കും നമ്മൾ ഈ എടുക്കുന്ന ഓരോ സാധനങ്ങൾക്കും അത്രത്തോളം വിലയാണ്. ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ ഒരുപക്ഷെ നമ്മൾ കയ്യിൽ വെക്കുന്ന സൂചിക്ക് 100 രൂപയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് 600-ന് മേലെ. കാര്യം ഓരോ തവണയും അത് ഓരോ മെറ്റീരിയൽസിനും അവർ സേഫ് ഗാർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനത്രയും എമൗണ്ട് കൂടും. അതുപോലെ പേഷ്യൻ്റ് സേഫായിട്ടുള്ളതും പേഷ്യൻറ്റിന് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമുള്ള രീതിയിലുള്ള സാധനങ്ങൾ വരുമ്പോൾ അതിനെല്ലാം എമൗണ്ട് കൂടും. അപ്പോൾ ഇതെല്ലാം നമ്മൾ വളരെ സൂക്ഷിച്ച് യൂസ് ചെയ്യണം. സൂക്ഷിച്ച് യൂസ് ചെയ്യേണ്ടത് ഒക്കെ നമുക്കിപ്പോൾ ഒരു സ്റ്റാഫ് വന്ന് നമ്മുടെ അവിടെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുമ്പം തന്നെ നമുക്ക് അവരുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ ആദ്യം എന്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടായാൽ, എന്തെങ്കിലും ഒരു മെറ്റീരിയൽ അവർ ഓവർ യൂസ് ചെയ്യുവോ അത് ദുരുപയോഗം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊരു വാർണിംഗ് കൊടുക്കും, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയും. അത് കഴിഞ്ഞിട്ടും നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പണിഷ്മെൻറ്റിലേക്ക് പോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് എന്ത് സാധനം ഉണ്ടെങ്കിലും ആ മെറ്റീരിയൽ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് അവർക്ക് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമേ അവരെ നമ്മൾ പേഷ്യൻ്റ് സൈഡിലേക്ക് വിടുകയുള്ളൂ. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ വളരെയധികം സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യമാണ്. കാര്യം എല്ലാം ലക്ഷക്കണക്കിന് രൂപ വരുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ ഓരോരുത്തരുടെ ഡ്യൂട്ടി കഴിയുമ്പോഴും അവർ യൂസ് ചെയ്ത മെറ്റീരിയൽസ് നേരെയാണോ ഇരിക്കുന്നത്, അതെല്ലാം കറക്റ്റ് സ്ഥലത്ത് തന്നെയാണോ വെച്ചിരിക്കുന്നത് എന്നുള്ളത് നോക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഈ ഒരു നഴ്സിംഗ് ജോലിയിൽ വന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ കുറേ responsibilities for each and everything എന്ന് തന്നെ പറയേണ്ടി വരും. അതെല്ലാം നമുക്ക് നോക്കാൻ പറ്റിയിട്ടുണ്ട്, അത് പറ്റുന്നുമുണ്ട്, അതെല്ലാവരിലും എത്തിക്കാനും പറ്റുന്നുണ്ട്.
അതുപോലെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ പ്രകടമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മാറ്റമാണ് ആശുപത്രികളിലെ കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗം.
അതെ.
ഇപ്പം നമ്മുടെ ഹെൽത്ത് റെക്കോർഡ്സൊക്കെ തന്നെ ഇലക്ട്രോണിക് ആവുന്നു. ഇപ്പം നേഴ്സിംഗിൽ തന്നെ നേഴ്സിംഗ് ഇൻഫർമാറ്റിക്സ് പോലുള്ള പുതിയ മേഖലകളുണ്ടാകുന്നു, തൊഴിൽ മേഖലകളുണ്ടാകുന്നു.
അപ്പോൾ ഈ കമ്പ്യൂട്ടറിൻ്റെ ഒരു കടന്നുവരവിനെ ഇപ്പോൾ ആ സമയത്ത് കമ്പ്യൂട്ടർ പഠിക്കേണ്ട സാഹചര്യങ്ങളുണ്ടായോ? എങ്ങനെയാണ് കമ്പ്യൂട്ടർ ഫലപ്രദമായി ഈ ആശുപത്രി എന്ന തൊഴിലിടത്തിൽ കമ്പ്യൂട്ടർ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്നത്?
ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ എല്ലാം പേപ്പർ വർക്ക്സ് ആയിരുന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാം പേപ്പർ, എന്ത് സാധനം വേണമെങ്കിലും നമ്മളൊരു ബുക്ക് എടുക്കുക, കാർബൺ കോപ്പി വെച്ച് എഴുതുക. അത് കഴിഞ്ഞിട്ട് ഒരു 5-10 ഇയേഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും കമ്പ്യൂട്ടർ വന്നു. ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കമ്പ്യൂട്ടർ നമുക്കൊന്നും അറിയത്തില്ല, നമുക്കത് ചെയ്യാൻ പറ്റുമോ?
അവിടെ എൻട്രി ചെയ്യണം, ഇവിടെ എൻട്രി ചെയ്യണം, സമാന്തരമായിട്ട് പേപ്പർ സൂക്ഷിക്കണം, അങ്ങനെയുള്ള രീതിയിൽ
ചെയ്യാൻ പറ്റുമോ? അതെ അതെ അതെ, പേപ്പേഴ്സും സൂക്ഷിക്കണം, ഈ കമ്പ്യൂട്ടറിൽ എൻട്രി ചെയ്യുകയും വേണം.
കമ്പ്യൂട്ടറിൽ ചെയ്യണം.
അപ്പം നമ്മൾ ഈ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യമായതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അത് ചെയ്തു വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അത് വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾക്ക് അവിടെ ഒരു പേഷ്യൻ്റ് വന്നു. പേഷ്യൻ്റ് വന്നപ്പോൾ ഭയങ്കരമായ ശ്വാസം മുട്ടലായിട്ടാണ് വന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പാക്സ് എടുത്തു, അതായത് നമ്മുടെ ഇത് ഫുള്ളി പേഷ്യൻ്റെ റെക്കോർഡ് എടുത്തു. റെക്കോർഡ് എടുത്തപ്പോൾ നമുക്ക് 2019-18 എല്ലാം ഈ പേഷ്യൻറ്റിൻ്റെ എക്സ്റേ എല്ലാം നമുക്ക് അതിനകത്ത് കമ്പയർ ചെയ്യാൻ പറ്റി. അപ്പോൾ കമ്പയർ ചെയ്തപ്പോൾ പേഷ്യൻറ്റിന് എപ്പോഴാണ് ഇപ്പോൾ വന്ന ഈ ബുദ്ധിമുട്ടിൻ്റെ തുടക്കം വന്നത് എന്ന് മനസ്സിലാക്കാൻ വളരെ നല്ല രീതിയിൽ നമുക്ക് പറ്റിയെന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് ഇത് വരുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നെ അതുപോലെ ഈ വെള്ളപ്പൊക്കമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ റെക്കോർഡ്സൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വരുമ്പോൾ ചിലപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കെയർ ഗീവേഴ്സ് ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്കറിയണമെന്നില്ല, ഓരോ തവണയും മാറി മാറി വരുന്ന ആൾക്കാർക്ക് ഈ പേഷ്യൻ്റെ ഹിസ്റ്ററി അറിയണമെന്നില്ല. പക്ഷേ ഈ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡോക്ടറിനെ കംപ്ലീറ്റ്ലി മനസ്സിലാക്കാൻ പറ്റും. അതൊരു വലിയ നല്ല കാര്യമാണ്, അവർക്കൊന്നും ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല.
പിന്നെ നിലവിലിപ്പോൾ പ്രവർത്തിക്കുന്ന ന്യൂറോ ICUവിലാണ്.
അതെ
ന്യൂറോ ICU ഒരു അതിൽ സ്ട്രോക്ക് ബേസ്ഡ് ആയിട്ടുള്ള കൂടുതലും പേഷ്യൻസ് ഉള്ള ഒരു ICU ആണ്.
അതെ
പൊതുവേ മനുഷ്യരുടെ ഒരു മോശം അവസ്ഥയാണ് പൊതുവേ സ്ട്രോക്ക് എന്ന് പറയുന്നത്. പലപ്പോഴും രോഗികൾ തന്നെ അവരോടൊന്ന് പൊരുതി നോക്കും, ഒന്ന് എഴുന്നേൽക്കാനൊക്കെ ശ്രമിക്കും, പിന്നീട് അവരത് അക്സെപ്റ്റ് ചെയ്യുന്നു, അവരൊരു ICUവിലേക്ക് ഇങ്ങനെ മാറുന്നു.
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള രോഗികളുമായിട്ട് നമുക്കൊരു സമ്പർക്കത്തിന് അല്ലെങ്കിൽ ഒരു സംവാദത്തിന് വർത്തമാനത്തിനോ സാധ്യതയില്ല. അപ്പോൾ ഒരു കെയർ ഗീവർ എന്നുള്ള രീതിയിൽ പലപ്പോഴും ICUവിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ പറയാറുള്ളതാണ് അവർ നേരിടുന്ന മാനസികമായ സമ്മർദ്ദം. ഒരു കെയർ ഗീവർ നമ്മളോട് ആരും സംവദിക്കാനില്ല, സംസാരിക്കാനില്ല, പക്ഷേ നമ്മുടെ മുന്നിലുള്ള രോഗികളുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ഒരു അവസ്ഥ എങ്ങനെയാണ് തരണം ചെയ്യുന്നത്?
എനിക്ക് ന്യൂറോ ICU എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഇത് ശരിയാണ് ഈ പറഞ്ഞതുപോലെ അവർ ഓടി നടന്നുകൊണ്ടിരുന്ന വ്യക്തികൾ ഒരുപക്ഷെ സംസാരിക്കാൻ കഴിയുന്നില്ല, ഒരു സൈഡ് അനക്കാൻ പറ്റുന്നില്ല. എന്നാലും നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു ട്യൂബ് ഫീഡിങ്, മൂക്കിൽ കൂടെ ട്യൂബ് ഇട്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കേണ്ടി വരുന്നത്. നമ്മൾ അവരുടെ അടുത്ത് ചെന്ന് നിന്ന് അവരുടെ അടുത്ത് ഇന്നതാണ്, നിങ്ങൾ ശരിയായി വരും എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവരുടെ ആ ഒരു സന്തോഷം കാണണം. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവരോട് പറയുന്നു അവർ ബെറ്ററാവും ബെറ്ററാവും എന്ന് നമ്മളവരെ പറഞ്ഞ് അവരുടെ മനസ്സിനെ ആ ധാരണയിലേക്ക് എത്തിക്കുക. അല്ലാതെ അവർ ശരിയാകത്തില്ല. ബൈസ്റ്റാൻഡേഴ്സിനോട് നമുക്ക് പറയാം അവർ ബെറ്ററാവാൻ ടൈം എടുക്കും. പക്ഷേ പേഷ്യൻറ്റിനോട് നമ്മൾ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് അവരെത്രയും പെട്ടെന്ന് ശരിയാവും എന്ന് പറയുമ്പോൾ അവർക്ക് 1-2 ദിവസം അല്ലെങ്കിൽ 1-2 ആഴ്ചയിൽ അവർ ബെറ്ററായി വരും എന്നുള്ള ഒരു മനസ്സിൻ്റെ ഒരു തോന്നൽ വന്നു കഴിയുമ്പം തന്നെ പല പേഷ്യൻസും ബെറ്ററായി വരും. പിന്നെ അവരോട് നമ്മൾ ഒത്തിരി സംസാരിക്കുക. അവർക്ക് ഇങ്ങോട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്ക് അവരിൽ എത്തിക്കേണ്ട എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ന്യൂസുകൾ എന്തൊക്കെയാണ്, അവരെന്താണ് അവർക്ക് ഇഷ്ടമുള്ളത്, ആ കാര്യങ്ങളെല്ലാം നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അത് തന്നെ അവരുടെ ഒരു പ്ലസ് പോയിൻ്റായിട്ട് അവർക്ക് ബെറ്റർമെൻറ്റിന് ഏറ്റവും നല്ലതാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ICU സൈക്കോസിസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ICUവിൽ കിടക്കുമ്പോൾ ഒരു 3-4 ദിവസം ആകുമ്പോഴത്തേക്കും അവർ മറ്റുള്ള ആൾക്കാരെ ആരെയും പകലെന്താണ് രാത്രി എന്താണ് എന്നൊന്നും അറിയുന്നില്ല. അപ്പം അതെല്ലാം അവർക്ക് ഇന്ന് രാവിലെ വരുമ്പോഴത്തേക്ക് ഒരു ഗുഡ് മോർണിംഗ് പറയാം, ഇന്ന് രാവിലെയാണ്, രാവിലെ 8 മണിയാണ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്, ഇങ്ങനെ ഓരോന്നും നമ്മൾ അവരുടെ അടുത്ത് കൊച്ചു കുട്ടികളോട് നമ്മൾ പറഞ്ഞിട്ട് ചെയ്യുന്നത് പോലെ അത്രയും നല്ല രീതിയിൽ പറഞ്ഞ് പറഞ്ഞ് ചെയ്യുവാണെങ്കിൽ അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ഇത്തരത്തിലെ സന്തോഷകരമായ ഒരു വർക്കുണ്ട്. അപ്പോൾ നമ്മുടെ നഴ്സിംഗ് മേഖലയിൽ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത്. കാരണം ഇവിടെ സമ്മർദ്ദങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. ചിലപ്പോൾ ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ നിൽക്കുന്ന സമയത്തായിരിക്കും ഒരു പേഷ്യൻ്റ് എന്തെങ്കിലും സംഭവിക്കും, നമ്മൾ തിരികെ വരുന്നു. അപ്പോൾ സ്വാഭാവികമായി തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീട്ടിലും സമാനമായ ഈ വർക്ക് ലൈഫ് ഇത് രണ്ടിനെ എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
ഇപ്പം ഹെഡ് നേഴ്സ് ആയതിനു ശേഷം എനിക്ക് സാധാരണഗതിയിൽ ഒരാൾ ചെയ്യേണ്ടത് നമ്മൾ വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഉപേക്ഷിച്ച് പോവുക. ആ വർക്കിങ്ങിൻ്റെതായ ബുദ്ധിമുട്ടുകളും ടെൻഷനും വീട്ടിലേക്ക് കൊണ്ടുപോകാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ആസ് എ ഹെഡ് നേഴ്സ് എനിക്കത് പറ്റില്ല. എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്നേ പറ്റുള്ളൂ. പക്ഷെ അതിന് എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുട്ടികളും എൻ്റെ മദർ ഇൻ ലോയും എൻ്റെ അനിയത്തിയും അനിയനും എല്ലാവരും സപ്പോർട്ടീവാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അവരും കൂടെ എന്നെ എല്ലാ കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഞാൻ ശരിക്കും എല്ലാവർക്കും എനിക്ക് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ ഏത് നഴ്സിംഗ് എന്നല്ല ഏത് മേഖലയിലായാലും നമ്മുടെ വർക്കിൻ്റെ ടെൻഷൻ നമ്മൾ ഓഫീസിൽ തന്നെ കളഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ പുതിയൊരു വ്യക്തിയായി പോവുക, അതേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പോൾ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുരസ്കാരമാണ് താങ്കൾ നേടിയത്. പലപ്പോഴും തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തൊഴിൽ സ്ഥലങ്ങളിൽ അവരുടെ അവകാശങ്ങളെക്കുറിച്ച്, പലപ്പോഴും തൊഴിൽ മേഖലയിലെ പല അതിക്രമങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അവർക്ക് നിയമപരമായി അവർക്ക് ലഭിക്കേണ്ട സാമൂഹ്യ സുരക്ഷാ പരിരക്ഷകളെക്കുറിച്ചൊക്കെ ഉള്ള ബോധ്യം എത്രത്തോളം ആവശ്യമാണ്?
വളരെ നല്ല രീതിയിൽ ആവശ്യമാണ്. കാര്യം നമ്മൾ ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അവരൊരു ബ്രോഷർ തരുന്നുണ്ട്. നമുക്കവിടെ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ട്, എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക, നമ്മൾ എന്തിനൊക്കെയാണ് റെസ്ട്രിക്റ്റ് ചെയ്ത് നിൽക്കേണ്ടത്, ഇതെല്ലാം തരുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ വളരെ സുരക്ഷിതമായി ആ പുസ്തകം കൊണ്ട് അലമാരയിൽ വെക്കുക ചെയ്യുന്നത്. അത് നമ്മൾ അതിനെക്കുറിച്ച് നോക്കാറുമില്ല, ചിന്തിക്കാറുമില്ല. അങ്ങനെയല്ല, ശരിക്കും എന്തൊക്കെ ബെനിഫിറ്റ്സ് നമുക്ക് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് കല്യാണത്തിന് വരെ ബെനിഫിറ്റ്സ് സ്ഥാപനം തരും. ഫുൾ എമൗണ്ട് തരും എന്നല്ല, എന്നാലും ഒരു ചെറിയൊരു എമൗണ്ട് നമ്മളാൽ കഴിയുന്നത് വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. മെറ്റേണിറ്റി ബെനിഫിറ്റ്സ് ഉണ്ട്. അതുപോലെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഫ്യൂണറൽ ബെനിഫിറ്റ്സ് ഉണ്ട്. അതുപോലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള, ശരിക്കും പറഞ്ഞാൽ ടൂർ അലവൻസ് തൊട്ട് Each and everything, higher secondary course പഠിക്കുന്നതിന്, MBBS, engineering, അതുപോലെ എന്ത് കോഴ്സ് പഠിക്കാനും അവർക്കെല്ലാം അതിൻ്റേതായ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതെല്ലാം എല്ലാവരും അറിഞ്ഞിരിക്കണം. പിന്നെ അതുപോലെ സ്ത്രീകൾ കൂടുതൽ വർക്ക് ചെയ്യുന്നതാണ് ആശുപത്രികൾ എന്ന് പറയുമ്പോഴത്തേക്കും. അവിടെ തന്നെ ഇൻറ്റേർണൽ കംപ്ലയൻസ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്ക് സെക്ഷുവൽ ഹറാസ്മെൻറ്റിന് എതിരായിട്ടുള്ള, ഞാൻ അതിൻ്റെ ഒരു മെമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ കൂടെ ഉള്ള ഒരു വ്യക്തിക്ക് ഉണ്ടായാൽ അതെന്താണെന്ന് അന്വേഷിക്കുകയും അത് നമ്മൾ എത്തിക്കേണ്ട തലത്തിലെത്തിച്ച് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അതുപോലെ ഷിഫ്റ്റ്, നമ്മുടെ നൈറ്റ് ഷിഫ്റ്റൊക്കെ ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് നഴ്സിംഗ് മേഖല എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ അത്രത്തോളം സുരക്ഷിതത്വം അവർക്ക് കൊടുക്കണം. അപ്പം അങ്ങനെ പിന്നെ അതുപോലെ ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ആൻറ്റിബയോട്ടിക്സ് എല്ലാം റെസിസ്റ്റൻ്റ് ആയിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻഫെക്ഷൻ പ്രിവെൻഷൻ, ഞാൻ ഇൻഫെക്ഷൻ പ്രിവെൻഷൻ, ഇൻഫെക്ഷൻ കൺട്രോളും നഴ്സിങ്ങും കഴിഞ്ഞ വ്യക്തിയാണ്.
ഇൻഫെക്ഷൻ കൺട്രോൾ.
അതുകൊണ്ട് തന്നെ ഒരു ഇൻഫെക്ഷൻ വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും നല്ലതായിട്ട് ചെയ്യാൻ പറ്റുക. അത് നമ്മളായിട്ട് ആശുപത്രിയായിട്ട് ഒരാൾക്ക് രോഗാണു കുത്തിവെച്ച് കൊടുക്കാതിരിക്കുക, അതിന് വേണ്ടിയിട്ട് വളരെയധികം സൂക്ഷിക്കണം. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ കോവിഡ്-19 ലോക ചരിത്രമാണെങ്കിലും നമ്മുടെ ആരോഗ്യ മേഖലയുടെ ചരിത്രമാണെങ്കിലും ഒരു വഴിത്തിരിവായൊരു സംഭവമാണ് കോവിഡ്-19. ലോകം മൊത്തം നിശ്ചലമായി പോകുന്നൊരു സാഹചര്യം, ആരോഗ്യ പ്രവർത്തകർക്ക് ശരിക്കും ഒരു യുദ്ധസമാനമായൊരു സാഹചര്യം.
അതെ,
ആ ഒരു കാലഘട്ടം എങ്ങനെയുണ്ടായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ ആദ്യം കോവിഡ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മൊത്തത്തിലെല്ലാവർക്കും ടെൻഷനായിരുന്നു, അയ്യോ നമ്മളെങ്ങനെ ഇതിനെ പൊരുതും എന്നുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ വീട്ടിൽ കയറണമെങ്കിൽ പുറത്ത് നിന്ന് തന്നെ കുളിച്ച് ഡ്രസ്സെല്ലാം കഴുകി കംപ്ലീറ്റ്ലി നമ്മൾ സാനിറ്റൈസ്ഡ് ആയിട്ട്, കാര്യം കുട്ടികൾക്കോ വീട്ടിൽ പ്രായം ചെന്നവരോ എല്ലാം ഉണ്ട്, ആർക്കും കൊടുക്കാതിരിക്കുക. പിന്നെ അതുപോലെ നമ്മൾ PPE, personal protective equipments, പക്ഷേ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിനൊന്നും യാതൊരു കുറവും ഇല്ലായിരുന്നു, എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ പേഷ്യൻസ് വരുമ്പോൾ കോവിഡ് പോസിറ്റീവാണെന്ന് അറിയുമ്പോൾ അവർ പെട്ടെന്ന് മരണപ്പെടുമ്പോൾ അവരുടെ ബന്ധുക്കളെ പോലും അവർക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ള ഒരവസ്ഥയിൽ വരുമ്പോൾ ദൈവമേ ഈ ഒരു രോഗം ആർക്കും കൊടുക്കരുതേ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കോവിഡിനെതിരായിട്ട് നമ്മൾ വാക്സിൻസ് എടുത്തു. വാക്സിനേഷനും ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഏജ് കുറഞ്ഞ വ്യക്തികൾക്കെല്ലാം ഈ വാക്സിൻ എടുത്തതിൻ്റെ പ്രത്യാഘാതമായി സ്ട്രോക്ക് വരുന്നുണ്ട്, ഹാർട്ട് പ്രോബ്ലംസ് വരുന്നുണ്ട്. അതെല്ലാം ഈ വാക്സിൻ്റെ ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ എപ്പോഴും അതിനൊരു നെഗറ്റീവും ഉണ്ടായിരിക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. എന്തായാലും കോവിഡിനെ തരണം ചെയ്തപ്പോൾ ശരിക്കും ഒരു യുദ്ധം ചെയ്ത് ജയിച്ച ഒരു പടയാളി എന്നുള്ള രീതിയിലാണ് അഭിമാനിക്കാൻ പറ്റുന്നത്.
അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ അഭിമാനത്തോടു കൂടി നേഴ്സിംഗ് മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട് പുതുതായിട്ട്.
അതെ.
ഒരു തൊഴിലെന്നതിനപ്പുറത്തോട്ട് ഒരുപാട് സാധ്യതകളുള്ള മേഖലയായി ആളുകൾ ഇതിനെ തിരിച്ചറിയുന്നുണ്ട്. പുതുതായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പുതുതായിട്ട് കടന്നു വരുന്ന കുട്ടികളോട് പറയാനുള്ളത്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയും സഹോദരനും മക്കളും എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ഏതൊരു രോഗിയെയും കാണാനുള്ളത്. അങ്ങനെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് എന്തും നമുക്ക് ചെയ്യാവുന്ന പരമാവധി നല്ല രീതിയിലുള്ളൊരു സംരക്ഷണം അവർക്ക് കൊടുക്കാൻ പറ്റും. ആ ഒരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തിനെ തന്നെ കീഴടക്കാൻ പറ്റും എന്നുള്ളൊരു ഇതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു അനുഭവം കൊണ്ടാണ് ഞാനത് പറയുന്നത്. ശരിക്കും അതാണ് ഏറ്റവും വേണ്ടത്. കാര്യം ഇപ്പോഴത്തെ കുട്ടികൾക്കില്ലാത്തതും ക്ഷമയാണ്. ക്ഷമ എന്ന് പറയുന്ന ഒരു സാധനം നമുക്കുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരെയും നമ്മുടെ പാരൻസായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റേഴ്സായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചിൽഡ്രനായിട്ട് കണക്കാക്കുവാണെങ്കിൽ നമുക്ക് ഈ ലോകത്തെ തന്നെ കീഴടക്കാൻ പറ്റും. അങ്ങനെ തന്നെ എല്ലാവരും മുന്നോട്ട് വരണം എന്നാണ് ഞാൻ ഉപദേശം തരാൻ എനിക്ക് തോന്നുന്നത്.
എന്തായാലും താങ്കളുടെ വിലയേറിയ സമയം സ്റ്റുഡിയോയിലേക്ക് എത്തി പ്രൊഫഷണലായിട്ടുള്ള വിവരങ്ങളൊക്കെ പങ്കുവച്ചു. ഞങ്ങളുടെ ശ്രോതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയൊരു അനുഭവമായിരിക്കുമെന്ന് കരുതുന്നു. കൂടുതൽ കൂടുതൽ പുരസ്കാരങ്ങൾ താങ്കളെ തേടിയെത്തട്ടെ. തൊഴിലാളി മണ്ഡലത്തിലേക്ക് എത്തിയതിന് നന്ദി.
ഈ ഒരു അവസരം തന്ന ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് എൻ്റെ വളരെ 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 നന്ദി ഞാനും പറയുകയാണ്.
തൊഴിലാളി മണ്ഡലത്തിൽ തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാരം നേടിയ നഴ്സ് രേഖ ആർ നായരുമായി ദിലീപ് MK നടത്തിയ അഭിമുഖ സംഭാഷണം സമാപിക്കുന്നു. നിർവഹണം സെവിൽ ജിഹാൻ. നിർവഹണ സഹായം സുനിത ആനന്ദ്.
thozhilalimandalam സമാപിക്കുന്നു.